ARS Traveler. അപ്പോൾ നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞ് കോരപ്പുഴ പാലത്തിന്റെ ആ ഒരു ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇവിടെ കാറ് വരിയും താറിങ് നേരത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിരുന്നു. ഇനി അടുത്ത താറിങ് കംപ്ലീറ്റ് ആവാനുള്ള വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കൂറ്റൻ ക്രെയിനുകൾ ഇവിടുന്ന് ഗേഡറുകൾ നീക്കം ചെയ്യുന്നുണ്ട്. നമ്മൾ മലാപ്പറമ്പ് ജംഗ്ഷനിലെ ആ ഭാഗത്തേക്ക് ആവശ്യമായിട്ടുള്ള ഓവർ പാസേജിന് ആവശ്യമായിട്ടുള്ള ഗേഡറുകൾ ഇവിടുന്ന് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. മലാപ്പറമ്പ് ജംഗ്ഷൻ കഴിഞ്ഞാൽ നിങ്ങൾ താമരശ്ശേരി ഭാഗത്തൊക്കെ പോകുന്ന ബാലുശ്ശേരി ഒരു ഓവർ പാസേജ് ഉണ്ട്. ആ ഓവർ പാസേജിന്റെ 6 വരെയും പൂർണ്ണമായും കംപ്ലീറ്റായി. നേരത്തെ സൈഡ് വാള് കോൺക്രീറ്റ് വാളിന്റെ വർക്ക് ബാക്കിയുണ്ടായിരുന്നു. ആ കോൺക്രീറ്റ് വാളും ഇരു സൈഡിലും പൂർത്തിയായ, വൺ സൈഡിൽ കോൺക്രീറ്റ് വാളും വൺ സൈഡിൽ RE പാനലാണ് വരുന്നത്. അപ്പോൾ ഇരു സൈഡിലെയും വർക്കുകൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. പൂർണ്ണമായും ഓവർ പാസേജിന്റെ വർക്ക് കഴിഞ്ഞ ഒരു കാഴ്ചയാണ് നമുക്ക് ഈ പ്രദേശത്ത് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ഭാഗത്തിന് 6 വരിയും തുറന്നു കൊടുക്കാനുള്ള വർക്കേ ബാക്കി.
നമ്മളെ കോഴിക്കോട് ഭാഗങ്ങളിലൊക്കെ ദേശീയപാത പൂർണ്ണമായും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. സൗഹൃദം റോഡ്, ആഹാ, അങ്ങനെ ഒരു റോഡുണ്ട്. കാര്യം നല്ല പേര്. 6 വരി. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായും കഴിഞ്ഞു. ആഹാ, ഇത്രയും നല്ല വർക്ക്. മാവിളിക്കടവ്, മാവിളിക്കടവ് നല്ല പുരോഗമനാണല്ലോ. മാവിളിക്കടവ് അണ്ടർ പാസേജ് കഴിഞ്ഞ് അണ്ടർ പാസേജിനോട് ചേർന്ന് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ബ്രിക്സ് വാളാണ് വരുന്നത്. അപ്പോൾ ബ്രിക്സ് വാള് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന, മണ്ണൊക്കെ അടിച്ച് ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. മാറ്റങ്ങൾ നല്ല രീതിയിൽ ഈ ഒരു പ്രദേശത്ത് വന്നിട്ടുണ്ട്. മാവിളിക്കടവ് ലാവിൻഡീസ് കൺവെൻഷൻ സെൻറ്റർ. ഇതാണ് റോഡുള്ളത്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ അന്യ നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ പുതിയ ദേശീയപാത വന്നതോടുകൂടി നല്ല രീതിയിൽ പാർക്ക് ചെയ്യാൻ, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന, ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭാഗത്തൊക്കെ ആ രീതിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തുകൊണ്ട് ആളുകൾ വിശ്രമിക്കുന്നുണ്ട്.
ഈ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് 6 വരിയും ടാറിങ് പൂർത്തിയായി. നല്ല മാറ്റമാണ്, സത്യം പറയുകയാണെങ്കിൽ നല്ല മാറ്റമുണ്ട്. സർവീസ് റോഡിൻ്റെ ടാറിങ്ങൊക്കെ ഫൈനൽ കോട്ട് ടാറിങ്ങും ഈ ഒരു പ്രദേശത്ത് കഴിഞ്ഞ്. മാവിളിക്കടവ് കഴിഞ്ഞിട്ടുള്ള പ്രദേശം. കൈപ്പുറത്ത് പാലം. അപ്പം നമ്മളെ കൈപ്പുറത്ത് പാലത്തി, മാവിളിക്കടവ് കഴിഞ്ഞ് കൈപ്പുറത്ത് പാലം. സർവീസ് റോഡിലൂടെ ഇതേപോലെ കാറുകളിങ്ങനെ കയറി വരും. ഇവന്മാരെ വിചാരം എന്താണെന്ന് മനസ്സിലാകാത്ത, വെറുതെ അപകടം ഉണ്ടാക്കാൻ. ഇത് സത്യത്തിൽ ഈ അണ്ടർ പാസേജ് ഉണ്ടല്ലോ, ആ അണ്ടർ പാസേജിൻ്റെ അകത്തുകൂടി കറങ്ങി വരാനുള്ള മടി കാരണമാണ് ഈ സർവീസ് റോഡിലൂടെ ഇങ്ങനെ വലിഞ്ഞു കയറി വരുന്നത്. ശരിക്കും ഞാൻ പറയുന്ന പണി കിട്ടണമെന്നാ, പണി കിട്ടിയിട്ട് പഠിക്കണം. തട്ടിയാൽ ഇൻഷൂർ പോലും കിട്ടൂല എന്ന് ഈ മണ്ടന്മാർക്കറിയില്ല. ആഹാ, കൈപ്പുറത്ത് പാലം കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ 6 വരിയും പൂർണ്ണമായും ടാറിങ് കഴിഞ്ഞു, ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞു, പെയിൻറ്റിങ് വർക്ക് കഴിഞ്ഞു, സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചു. സർവീസ് റോഡും ആ രീതിയിലുള്ള പുരോഗതി തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളെ വയലുകളൊക്കെ ചേർന്നിട്ടുള്ള പ്രദേശം കണ്ടാ, വയലിലൂടെയാണ് നമ്മളെ ദേശീയപാത ഈ ഭാഗത്ത് കടന്നു പോകുന്നത്. പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് പോവാം. അത്യാവശ്യം ഈ പ്രദേശത്തുമ്പോൾ നല്ല തണുപ്പ് കാറ്റുണ്ടാവും. ഓ my God, നേരത്തെ 6 വരിയിലൂടെയായിരുന്നു വാഹനങ്ങളൊക്കെ കടത്തിവിട്ടത്. ഇപ്പോൾ സർവീസ് റോഡിലൂടെ ഡൈവേർട്ട് ചെയ്തിട്ടുണ്ട്. പൂളാടിക്കുന്ന് ജംഗ്ഷൻ്റെ ഭാഗത്ത് നമ്മൾ എത്താറായി.
അതെ, പൂളാടിക്കുന്ന് ജംഗ്ഷൻ. ഈ ലെഫ്റ്റിലോട്ട് ഇൻഡിക്കേറ്റർ, റൈറ്റിലോട്ട് പോകുന്നത് പുതിയ അങ്ങയ്യാ. ഓക്കെ, അപ്പം നമ്മളെ പൂളാടിക്കുന്ന് ജംഗ്ഷനാണത്. പൂളാടിക്കുന്ന് ജംഗ്ഷന്റെ ഭാഗത്ത് ഫ്ലൈ ഓവറായിട്ടാണ് ദേശീയപാത വരുന്നത്. കുറച്ച് ഭാഗം ഒരു 500 മീറ്റർ എലിവേറ്റഡ് ഹൈവേ. അപ്പോൾ അത് കംപ്ലീറ്റും പൂർത്തിയായ ഒരു കാഴ്ച തന്നെയാണ് എലിവേറ്റഡ് ഹൈവേ. വേണമെങ്കിൽ പാർക്കിംഗ് സൗകര്യമായിട്ട് ഉപയോഗിക്കാനുള്ള സാധ്യത, അതിനുള്ള സ്കോപ്പ് ഈ പ്രദേശത്തുണ്ട്. ഇൻഡിക്കേറ്ററും ഇല്ല, ഒരു തേങ്ങയുമില്ല, തോന്നും പോലെ പോക്കന്നെ. അപ്പം നമ്മുടെ Pooladikkunnu junction elevated highway പൂർണ്ണമായി കംപ്ലീറ്റായി. ഷട്ടറിങ് വർക്ക് ഫുള്ള് കഴിഞ്ഞു, കോൺക്രീറ്റിംഗ് ഒക്കെ മൊത്തം കഴിഞ്ഞു. അതിന്റെ മുകളിൽ താറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, നമുക്കറിയില്ല അത്. അപ്പോൾ പൂളാടിക്കുന്ന് ജംഗ്ഷനിൽ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ കുറച്ച് അപ്രോച്ച് റോഡിന്റെ വർക്കാണ് നടക്കാനുള്ളത്. ആ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് അതിന്റെ ബേസ്മെൻറ്റ് ശരിയാക്കുന്ന വർക്കാണിപ്പോൾ KMC ഹിറ്റാച്ചിനെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടെയുള്ള കാഴ്ച. അടുത്ത നമ്മുടെ പാലം, മാമ്പുഴ പാലം. ഏതായിരുന്നു പാലം? പാലത്തിന്റെ പേര് പോലും മറന്നുപോയി സത്യം പറഞ്ഞാൽ. നമ്മളെ പുതിയ പാലമൊക്കെ തുറന്നു കൊടുത്തിട്ടോ, പുതിയ പാലം തുറന്നു കൊടുത്തു. പുറക്കാട്ടേരി പാലം, പുറക്കാട്ടേരി പാലം തുറന്നു കൊടുത്തു. പുതിയ പുറക്കാട്ടേരി പാലത്തിലൂടെയാണ് വാഹനങ്ങളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല മാറ്റമുണ്ട്, നല്ല മാറ്റം. എന്താ പുറക്കാട്ടേരി പാലം കഴിഞ്ഞുള്ള പ്രദേശത്ത് ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ ഏകദേശം ലെങ്തായി. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതോടൊപ്പം തന്നെ നമ്മുടെ പുതിയ പ്രൊഡക്റ്റ്.